Hello, welcome back to my channel. ഇപ്പോൾ ഓണല്ലേ വരണേ, അപ്പോൾ നമ്മുടെ മുഖം ഒന്ന് വെളുത്ത് തിളങ്ങണ്ടേ? നമ്മുടെ മുഖം നല്ല പോലെ വെളുത്ത് തിളങ്ങാനും നമ്മുടെ മുഖം നല്ല പോലെ ബ്രൈറ്റ് ആവാനും പിന്നെ മുഖത്ത് ഉണ്ടായിട്ടുള്ള കറുത്ത പാടുകൾ എന്ന് പറയുമ്പം ഇപ്പോൾ നമുക്ക് നമ്മുടെ ഓയിലി സ്കിൻ ആണെങ്കിൽ നമുക്ക് നമ്മൾ എത്ര പ്രിവെൻറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മുടെ മുഖത്ത് കുഞ്ഞു കുഞ്ഞു കുരുക്കൾ അതിങ്ങനെ വരും. അതൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് മുഖത്ത് നല്ല പാടുകളുണ്ടാവും. അതൊക്കെ മാറിയിട്ടും പിന്നെ എന്താ സൺ ടാൻ, പിഗ്മെൻറ്റേഷൻ, ഇതെല്ലാവർക്കും സാധാരണയായിട്ട് കാണുന്ന കാണുന്ന കാര്യങ്ങളാണല്ലോ. അപ്പം ഇതൊക്കെ മാറിയിട്ട് നമ്മുടെ മുഖം ഒന്ന് നല്ലപോലെ ബ്രൈറ്റ് ആവാനും നല്ല നിറം വയ്ക്കാനും നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആക്കാനും പിന്നെ കണ്ണിന് ചുറ്റുമുള്ള ചുളിവുകൾ, കറുത്ത പാടുകൾ ഇതെല്ലാം മാറിയിട്ട് നമ്മുടെ മുഖം അടിപൊളിയായിട്ട് തിളങ്ങാൻ സഹായിക്കണ ഒരു സിമ്പിൾ പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. നിങ്ങൾ ഈ ഒരു പാക്ക് ഉറപ്പായിട്ട് ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പാക്ക് ട്രൈ ചെയ്ത സമയത്തൊക്കെ എനിക്ക് നല്ല റിസൾട്ട് എന്ന് വെച്ചാൽ അത്രയ്ക്ക് സൂപ്പർ റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാനിപ്പം ഈ ഒരു സമയത്ത് ഈ ഒരു പാക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണേ. എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കുഞ്ഞു ബെല്ലൈക്കൺ അതും കൂടെ എനേബിൾ ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് പാക്ക് ഉണ്ടാക്കണമെന്നുണ്ടല്ലോ. അപ്പോൾ ഈ പാക്ക് ഉണ്ടാക്കാനായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മുട്ടയുടെ വെള്ളയാണ്. മുട്ടയുടെ വെള്ളേനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള ചുളിവുകൾ മാറാനും നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് ആക്കാനും നല്ല സ്മൂത്ത് ആക്കാനും പിന്നെ മുഖത്ത് ഓപ്പൺ പോർസ് ഒക്കെ ഒന്ന് ടൈറ്റൻ ആക്കാനും മുഖത്തെ ചുളിവുകൾ മാറാനും സഹായിക്കണ ഒരു സൂപ്പർ ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ മുട്ടയുടെ വെള്ള. ഒരുപാട് നമ്മുടെ ഫേസിന് ഗുണം തരുന്ന ഒരു സൂപ്പർ ഇൻഗ്രീഡിയൻറ്റും കൂടിയാണ് ഈ മുട്ടയുടെ വെള്ള. ഇപ്പം ഞാൻ ഈ ഒരു മുട്ടയുടെ വെള്ളയായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ ഒരാൾക്ക് യൂസ് ചെയ്യാനാണെങ്കിൽ ഒരു പകുതി മുട്ടയുടെ വെള്ളം മതി. ഇപ്പം ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ടുപേർക്കും വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇപ്പം ഇത് മൊത്തം എടുത്തേക്കണേ. ഇനി ഇത് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് ഇനി ഇത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ച് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഫോർക്ക് ഉള്ളെങ്കിൽ ഇത് വെച്ച് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നല്ലോണം പതയണം കേട്ടോ. അത്രയും ആ ഒരു ഇത് കൺസിസ്റ്റ കൺസിസ്റ്റൻസി വരണ വരെ നമ്മളിത് ബീറ്റ് ചെയ്യണം കേട്ടോ.
വരണം കേട്ടോ എന്ന് പറയണം.
ആ ഇതിപ്പം ഞാൻ നല്ലോണം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ പതിഞ്ഞ് വരണം കേട്ടോ നമ്മളിത് ബീറ്റ് ചെയ്യുമ്പോൾ. ഇനി അടുത്തായിട്ട് ഇതിനകത്തേക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. ഇപ്പോൾ നാച്ചുറലായിട്ട് അലോവേര ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യേണ്ടതായിട്ട് ഏറ്റവും നല്ലത്. ഇപ്പോൾ അത് കയ്യിലില്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെല്ലാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നാച്ചുറലാണ് നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ അതും ഇതുപോലെ തന്നെ വേറൊരു ബൗളിലിട്ട് നമ്മൾ നല്ലോണം ബീറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ ഇതിനകത്തേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് ഞാൻ കടയിൽ നിന്ന് മേടിച്ചാട്ടോ.
എൻ്റെ എൻ്റെ അതില്ല.
എൻ്റെ കയ്യിൽ നാച്ചുറൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇത് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ കുറച്ച് അലോവേര ജെല്ല് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ, അത് ചേർക്കാൻ അത്ര കണ്ടാ മതി.
ഇനി അടുത്തായിട്ട് ഇതിനകത്തേക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ആ അത് ഞാൻ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിനകത്തേക്ക്.
ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് കോഫി പൗഡറാണ്. ഞാൻ എടുത്തിട്ടുള്ളത് ബ്രൂവിൻ്റെ കോഫി പൗഡർ ആട്ടോ. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഏത് കോഫി പൗഡർ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഇതിൽ ചെറുത്
അത് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻറ്റും നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ പോയിട്ട് നമ്മുടെ മുഖം നല്ലപോലെ നിറം വയ്ക്കാനും നല്ല ബ്രൈറ്റ് ആവാനും നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആവാനും നല്ല സഹായിക്കാൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇതെടുക്കാം.
പോലെ ഇപ്പൊ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ മുഖം വാഷ് ചെയ്തിട്ടാട്ടോ വന്നിരിക്കണേ. അപ്പൊ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഞാൻ എൻ്റെ ഫേസിൽ നല്ലോണം അപ്ലൈ ചെയ്തു അല്ല അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആകുമ്പോൾ നമ്മൾ രണ്ട് ഒരു കോട്ടും കൂടെ അപ്ലൈ ചെയ്യണം കേട്ടോ. ടോട്ടലി നമ്മൾ മൂന്ന് കോട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ ഫേസിൽ. കണ്ണിൻ്റെ അടിയിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ ചുളിവുകൾ മാറാനും കറുത്ത പാടൊക്കെ മാറാനും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ചെറുതായിട്ട് ഉണങ്ങണ ഒരു വെയിറ്റ് ചെയ്യാം. ഇപ്പം ഇത് ഏകദേശം അല്ല ഇപ്പം ഇത് ചെറുതായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ നമുക്കിത് ഒന്നുകൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ടോട്ടലി നമ്മളിത് മൂന്ന് കോട്ടായിട്ടാട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കണ്ടേ. ഇനി ഇത് ഡ്രൈ ആണല്ലോ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ മൂന്ന് കോട്ട് എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം ഡ്രൈ ആയിട്ടുണ്ട്. നമ്മൾ ഈ പാക്ക് ഇട്ടിട്ട് അങ്ങനെ സംസാരിക്കാൻ പാടില്ല. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ഫേസിൽ ചുളിവ് വരും. പിന്നെ പാ പാക്ക് ഇട്ടിട്ട് നമ്മൾ ഇരിക്കാണ്ട് മാക്സിമം കിടക്കാൻ പറ്റുകയാണെങ്കിൽ കിടക്കാൻ നോക്കിട്ടാ. അപ്പോൾ ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. പക്ഷേ ഇപ്പം ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. എനിക്ക് അമേസിങ് ആയിട്ടുള്ള റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. മുഖം നിറമിക്കാൻ മാത്രമേ എൻ്റെ മുഖം നല്ലപോലെ സ്മൂത്ത് ആവുകയും നല്ല സ്മൂത്ത് ഗ്ലോ ആവുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാക്ക് ആഴ്ചയിൽ മൂന്ന് വട്ടം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിത് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ചേഞ്ച് ആയിരിക്കും കിട്ടാൻ പോണേ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടണ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതിലായിരിക്കും ടാറ്റാ.